കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Hindu ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ മന്നം ജയന്തി ആഘോഷിച്ചു.
പള്ളുരുത്തിയിൽ ഹിന്ദു ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ മന്നത്ത് പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തെട്ടാമത് ജയന്തി സമുന്നതമായി ആഘോഷിച്ചു. മന്നത്ത് പത്മനാഭന്റെ ഛായാചിത്രത്തിൽ പൂമാലയിട്ട് പള്ളുരുത്തി ശ്രീഭൂതനാഥം വിലാസം എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് പി എസ് മുകുന്ദൻ ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഹിന്ദു ഐക്യവേദി പള്ളുരുത്തിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കോർപ്പറേഷൻ സമിതി പ്രസിഡന്റ് ടി പി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ ഉപാധ്യക്ഷൻ രാജേഷ് മോഹൻ സ്വാഗതം പറഞ്ഞു. കോർപ്പറേഷൻ സമിതി general secretary P P Manoj, M H Bhagaval Singh, A K Ajaykumar, E V Govindan തുടങ്ങിയവർ നേതൃത്വം കൊടുത്ത പരിപാടിയിൽ ഏറനാട്ട് രവി, C S Santhosh, Murugaraj, O R Venu, Ajay Ghosh, M S Rajesh തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
നായന്മാരുടെയും അല്ലെങ്കിൽ ഹിന്ദു സമുദായ സ്നേഹികളുടെയും ഇടയിൽ നിന്നും കിട്ടിയ കൂടുതൽ പ്രാധാന്യവും കൂടുതൽ ധനസമാഹരണവും അദ്ദേഹത്തിന് നടത്താൻ കഴിഞ്ഞത് മറ്റ് സമുദായക്കാരുടെ കയ്യിൽ നിന്നാണ്. പല പ്രദേശങ്ങളിലും സ്കൂളുകളും സ്ഥാപനങ്ങളും ഒക്കെ സ്ഥാപിക്കുന്നതിന് വേണ്ടി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം സമുദായ സൗഹാർദ്ദം നമ്മൾക്ക് എത്രത്തോളം പ്രാധാന്യമാണ് എന്ന് അടിവരയിട്ട് പറയുകയാണ് അദ്ദേഹം ചെയ്തിരുന്നത്. ആ സമുദായ സൗഹാർദ്ദത്തിന്റെ ഒരു വ്യക്തിയായി അദ്ദേഹത്തെ നമുക്ക് കാണാൻ കഴിയണം. നമ്മളുടെ സമുദായം വളരാൻ ആഗ്രഹിക്കുമ്പോഴും സമുദായം അഭിവൃദ്ധി പ്രാപിക്കണമെന്ന് ഓരോരുത്തർക്കും ആഗ്രഹം ഉണ്ടാവും, സംശയമൊന്നുമില്ല. പക്ഷെ അങ്ങനെ പറയുമ്പോഴും മറ്റു സമുദായക്കാർക്ക് അഹിതമായിട്ടുള്ളതോ മറ്റു സമുദായക്കാരെ മാനസികമായോ ശാരീരികമായോ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്നതോ ആയിട്ടുള്ള യാതൊരു പ്രവൃത്തിയും നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം നായർ സമുദായ അംഗങ്ങൾക്കായി ചൊല്ലിത്തന്ന ഒരു പ്രതിജ്ഞയുണ്ട്. ആ പ്രതിജ്ഞയിൽ അടിവരയിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് സ്വസമുദായത്തിന് കീർത്തി ഉണ്ടാക്കാൻ ശ്രമിക്കും, എന്നാൽ അതേസമയം ഈ പ്രവൃത്തി മറ്റു സമുദായത്തിലെ ഒരംഗത്തിന്
സംഘടനാ സെക്രട്ടറി പി വിജയകുമാർ നന്ദി പറഞ്ഞു. വരാൻ പോകുന്ന പരിപാടികളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയോടൊപ്പം കഴിഞ്ഞ ദിവസം ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് നടന്ന മുഖ്യമന്ത്രിയുടെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ആഘോഷ പരിപാടികൾ സമാപിച്ചത്. News bureau, Palluruthy.